മമ്മൂക്ക എന്തോ ആ, ഈ കല്യാണം വേണ്ട പ- മേനക എന്ന് പറഞ്ഞു എന്നൊക്കെ കേട്ടു. മമ്മൂക്ക അങ്ങനെ പറഞ്ഞോ?
അത് എന്താന്ന് വെച്ചാൽ ഒന്നും മിണ്ടാത്ത ഭാര്യയുടെ സെറ്റിലായിരുന്നു. അപ്പം ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ലവ് ഉണ്ടായിരുന്ന കാലമായിരുന്നു. അപ്പം ആ, ഏ, അപ്പം മൊബൈലൊന്നും ഇല്ലല്ലോ.
അതെ, ആ.
അപ്പം ഞങ്ങൾ ഊട്ടിയിൽ താമസിക്കുന്ന അതേ ഹോട്ടലിൽ താഴെയാണ് ഫോണുള്ളത്. അപ്പം മുകളിൽ ബാലുക്കിരിയത്ത് അവരവരെല്ലാവരും ഉണ്ട്. ക്ലൈമാക്സ് എടുക്കുകയാണ്. അതായത് ഞാനും മമ്മൂക്കാവും ഡയലോഗൊക്കെ കുറേ പറഞ്ഞ് രണ്ടുപേരും ചാവാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ സീന് ഭയങ്കര റിഹേഴ്സലും കാര്യങ്ങളും എടുത്തപ്പോഴേക്കും മാമിന് ഫോണെന്ന് പറഞ്ഞു. അപ്പം ബാലുകിരിയത്ത് ചേട്ടൻ പറഞ്ഞു, പോ പോ സംസാരിച്ചിട്ട് വന്നു, ഇവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ചെന്ന് ചെല്ല് എന്ന് പറഞ്ഞു.
ആ, അറിയാം. ആ,
അപ്പം ഞാൻ താഴോട്ട് പോയപ്പോഴേക്കും ഞാൻ ഫോൺ എടുത്ത് മാം ഫോണാണെന്ന്. അപ്പം ഞാൻ എടുത്ത് പോയി പറഞ്ഞു, ഞാൻ മൂകാംബിക പോവാണ്, നാല് ദിവസമാവും ഞാൻ വരാനായിട്ട്, നാല് ദിവസം ഞാൻ വിളിച്ചില്ല എന്ന് പറഞ്ഞ് നീ വിഷമിക്കരുത്, ഇത് പറയാനാണ്. അപ്പം അതുപോലെ ഇപ്പോഴുണ്ടായിരുന്നെങ്കിലോ എന്ന് ആലോചിക്കാം, എത്ര നന്നായി.
ഓക്കെ. എത്ര നന്നായിരുന്നു. അത് പോട്ടെ പോട്ടെ,
ആ ഇപ്പൊ പോയാ പോയ വഴി ഞാൻ വിളിക്കണം. അപ്പം ഞാൻ ആ, അത് കഴിഞ്ഞ് ശരി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് മോളിൽ പോയി. മോളിൽ പോയപ്പം മമ്മൂക്ക ഇങ്ങനെ പ- കിടക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അവനായിരിക്കും അല്ലേ എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് എന്താണ് അവനായിരിക്കുന്നു? കൊച്ചെ, ഞാൻ ഒരു കാര്യം പറയാം, നീ നല്ല നിന്റെ ജ- ഇതെന്ന് പറയുന്നത് ബ്രാഹ്മിൻ ഇതാണ്, നിങ്ങളുടെ സിസ്റ്റമേ വേറെയാണ്. അവൻ പറയും എൻ്റെ ഒരു എനിക്കറിയാവുന്ന ഒരു കൂട്ടുകാരനാണ്, എനിക്കറിയാവുന്ന ഒരു ഫാമിലിയാണ്, അവരുടെ രീതി വേറെയാണ്, നിങ്ങൾ തമ്മിൽ ഒരിക്കലും ചേരൂല, നിന്റെ നന്മയ്ക്കും അവൻ്റെ നന്മയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ പറഞ്ഞു, ചേട്ടൻ ഞങ്ങൾ നന്നായിട്ട് ജീവിച്ച് കാണിക്കും, പോരെ പോരെ, ഉം, ഇപ്പൊ ചേട്ടൻ നം- ഇപ്പൊ ആദ്യം നമുക്ക് ചാവാം എന്ന് പറഞ്ഞു.
കാണിക്കും. ആ,
അങ്ങനെയാണ് ഞങ്ങൾ അന്ന് ആ സീൻ കംപ്ലീറ്റ്. ഇപ്പം സക്സസ്.
ഇപ്പൊ എന്ത് പറയുന്നു മമ്മൂക്ക?
ഇപ്പം മമ്മൂക്ക സോ ഹാപ്പി.
ആ.
ഞാൻ അന്ന് അവളെടുത്ത് പറഞ്ഞതാണ്, അവൾ എന്നെ വെല്ലുവിളിച്ചതാ കേട്ടോന്ന് സുരേഷ് ഏട്ടനോട് തന്നെ പറഞ്ഞു. അങ്ങനെ സുരേഷ് ഏട്ടനോട് എന്നോട് വന്ന് പറഞ്ഞു, എടി ഞാൻ ഏ, ചക്ക ഞാൻ എയർപോർട്ടിൽ വെച്ച് കണ്ടു, എന്നോട് പറഞ്ഞു, അവളങ്ങ് സാധിച്ച് കാണിച്ചു കേട്ടോ.